നമസ്കാരം. കുവൈത്തിലെ കെട്ടിട നിയമങ്ങൾ ശക്തമാക്കിയാണ് അധികൃതർ. പ്രത്യേകിച്ച് കുവൈറ്റിൽ തീപിടുത്തമുണ്ടായ പശ്ചാത്തലത്തിൽ കൂടി. നിയമലംഘനങ്ങൾ നടത്തുന്ന കെട്ടിടങ്ങളിൽ താമസിക്കുന്നതായി കണ്ടെത്തുന്ന തൊഴിലാളികളെ മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ കുവൈത്തിൽ നിന്ന് നാടുകടത്തുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ നിയമവിരുദ്ധ താമസ കേന്ദ്രങ്ങളിൽ നിന്ന് പിടിക്കപ്പെടുന്ന തൊഴിലാളികൾക്കായി പുതിയ അഭയകേന്ദ്രങ്ങൾ സ്ഥാപിക്കില്ലെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കെട്ടിട നിയമങ്ങൾ ലംഘിച്ചതിന് ബനീദ് അൽ ഗാറിൽ നിരവധി പ്രവാസികളെ താമസ സ്ഥലങ്ങളിൽ നിന്ന് ഇറക്കിവിട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കുടുംബങ്ങൾക്ക് താമസിക്കുന്നതിനായി നിശ്ചയിക്കപ്പെട്ട കെട്ടിടങ്ങളിൽ നിയമം ലംഘിച്ച് താമസിക്കായിരുന്ന ബാച്ചിലർ പ്രവാസികളായിരുന്നു അന്ന് പരിശോധനയ്ക്കെത്തിയ സംഘം മുന്നറിയിപ്പില്ലാതെ തന്നെ തെരുവിലേക്ക് ഇറക്കിവിട്ടത്. ഇതിനിടെ kuwait അമീറിന്റെ നിർദ്ദേശപ്രകാരം അൽ മങ്കഫ് കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പന്ത്രണ്ടര ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചതായി അറബ് ടൈംസ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ദുരന്തത്തിൽ ഉറ്റവർ നഷ്ടപ്പെട്ട് ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളെ സഹായിക്കാനാണ് ഈ ധനസഹായം ലക്ഷ്യമിടുന്നതെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. കുടുംബങ്ങൾക്കുള്ള ഫണ്ട് വിതരണം ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടെന്ന് എംബസികൾ ഉറപ്പാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.